ക്രിക്കറ്റ് ലോകത്ത് ഇപ്പോൾ ഏറ്റവുമധികം ചർച്ച ചെയ്യപ്പെടുന്നത് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെക്കുറിച്ചും ക്യാപ്റ്റൻ രോഹിത് ശർമ്മയെക്കുറിച്ചുമാണ്. താരത്തിന്റെ നിസ്വാർത്ഥ പ്രകടനമാണ് ഇന്ത്യക്ക് തുടർച്ചയായ ICC കിരീടങ്ങൾ ലഭിക്കുന്നതിന് കാരണമെന്നാണ് ക്രിക്കറ്റ് ആരാധകരും വിദഗ്ധരും അഭിപ്രായപ്പെടുന്നത്. കപ്പ് നേടി നാട്ടിലേക്ക് തിരിച്ചെത്തിയ രോഹിത് ശർമ്മയ്ക്ക് ഗംഭീര വരവേൽപ്പാണ് മുംബൈ വിമാനത്താവളത്തിൽ ആരാധകർ നൽകിയത്. രോഹിത് ശർമ്മ ട്വന്റി-20 ലോകകപ്പും ചാമ്പ്യൻസ് ട്രോഫിയും നേടിയതിന്റെ രണ്ട് ട്രോഫികളുമായി നിൽക്കുന്ന ചിത്രം സമൂഹമാധ്യമങ്ങളിൽ വൈറലാണ്. ഇന്ത്യൻ നായകന്റെ ഈ ചിത്രത്തിൽ അദ്ദേഹം കയ്യിൽ കെട്ടിയിരിക്കുന്ന വാച്ചും ശ്രദ്ധ പിടിച്ചുപറ്റി. ഓഡ്മാർസ് പിഗറ്റ് എന്ന ബ്രാൻഡിന്റെ 39 എംഎം ലിമിറ്റഡ് എഡിഷൻ വാച്ചാണ് രോഹിത് കയ്യിൽ കെട്ടിയിരിക്കുന്നത്. നിരവധി പ്രത്യേകതകളുള്ളതാണ് താരത്തിന്റെ വാച്ച്. കമ്പനിയുടെ 50-ാം വാർഷികത്തിൽ പുറത്തിറക്കിയ പ്രത്യേക വാച്ചാണ് താരം കയ്യിലണിഞ്ഞിരിക്കുന്നത്. വാച്ചിന്റെ പേര് പോലെ തന്നെ വളരെ നേർത്ത പ്രതലമാണ്. വളരെ വ്യത്യസ്തമാർന്നതും പ്രത്യേകതയുള്ളതുമാണ് വാച്ച്. സ്മോക്ക് ഗ്രീൻ ഡയലാണ് ഇതിന്റെ ഒരു പ്രത്യേകത. 1 കോടി 74 ലക്ഷം രൂപയാണ് വാച്ചിന്റെ വില.